kottakkal ഇൽ ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസിന്റെ ചക്രങ്ങൾ വേർപെട്ടു. സംഭവത്തിൽ ആളപായമില്ല. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിയോടെയായിരുന്നു സംഭവം. kottakkal ഇൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് പോവുകയായിരുന്ന ബസിന്റെ പിൻവശത്തെ ചക്രങ്ങളാണ് വേർപെട്ടത്. സംഭവ സമയത്ത് ബസ്സിന് വേഗം കുറവായതിനാലും കുറഞ്ഞ യാത്രക്കാർ മാത്രം ഉണ്ടായിരുന്നതിനാലും അനിഷ്ട സംഭവങ്ങൾ ഒഴിവായി. സംഭവത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് ക്രെയിനെത്തിച്ച് ബസ് റോഡിൽ നിന്ന് നീക്കി. Kottakkal പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിച്ചു. E channel news, Kottakkal.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.